പൊന്നാനിപ്പുഴ പണ്ട് ഭാർഗവൻ ദാനം ചെയ്ത കർമ്മഭൂമി തൻ പാപക്കറ തീർക്കുവാൻ തീർത്ഥക്കിണ്ടിതൻ മുരലിലെ പുണ്യാഹപ്രവാഹമായി മാമാങ്കച്ചോരപ്പാടും കഴുകിയൊഴുകുന്നു. കിഴക്കൻ മലയുടെ മാറിടം ചുരന്നെത്തും പയസ്സാകുന്നു ഞങ്ങൾക്കാദ്യം നീ. അവസാനമുദകം പകരാനും ഭൗതികശിഷ്ടം മണ്ണിലുയിർക്കും പരാഗങ്ങളാക്കാനും നീയല്ല.
കേരളത്തിലെ രണ്ടാമത്തെ നീളമുള്ള നദിയായ ഭാരതപ്പുഴ 209 കിലോമീറ്റർ നീളത്തിലാണ് ഒഴുകുന്നത്. തമിഴ്നാട്ടിലെ സഹ്യപർവ്വതത്തിലെ ആനമലയിലെ ത്രിമൂർത്തി ഡാമിൽ നിന്ന് ആരംഭിച്ച് കേരളത്തിൽ പടിഞ്ഞാട്ടൊഴുകി മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിൽ അറബിക്കടലിൽ ചേരുന്നു. നിളാനദിക്ക് നാല് പ്രധാനപ്പെട്ട കൈവഴികളാണുള്ളത്: ഗായത്രിപ്പുഴ, ചിറ്റൂർപ്പുഴ, കൽപ്പാത്തിപ്പുഴ, തൂതപ്പുഴ. ഇതൊക്കെ പൊന്നാനിയിൽ വന്ന് അറബിക്കടലിൽ ചേരുന്നു. അതിനാൽ പൊന്നാനി നദി എന്ന പേര് ലഭിച്ചു. തമിഴ്നാട്ടിലെ അമരാവതിപ്പുഴ ത്രിമൂർത്തിമലയിലുള്ള ഒരു തടാകത്തിൽ നിന്ന് പിറവികൊണ്ട് അമരാവതിയായി വന്നു. അത് പാലക്കാട് ശോകനാശിനി, ചിറ്റൂർ, കണ്ണാടിപ്പുഴ എന്നിങ്ങനെയായി പേരും മാറും. മറ്റു രണ്ട് കൈവഴികളായ ഗായത്രിപ്പുഴയും കൽപ്പാത്തിപ്പുഴയും വന്നു ചേർന്ന് പറളിയിൽ ഒരു സംഗമം, ഒറ്റപ്പാലത്ത് മായന്നൂരിൽ ഒരു സംഗമം, ഒടുവിൽ കൂടല്ലൂരിൽ ഒരു സംഗമം. അവിടെയാണ് മൂന്നാമത്തെ കൈവഴിയായ തൂതപ്പുഴ വന്നു ചേരുന്നത്. പ്രധാനപ്പെട്ട മൂന്ന് പോഷക നദികളും അതിൻ്റെ ഉപപോഷക നദികളും അരുവികളുമൊക്കെയായി വളരെ വിസ്തൃതമായി പടർന്നു കിടക്കുന്ന ഒരു ജലവിതരണ സംക്രമണ ചംക്രമണ വ്യവസ്ഥയാണ് ഭാരതപ്പുഴ. ഭാരതപ്പുഴ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കേവലമൊരു പുഴയല്ല. കേരളത്തിലെ 44 നദികളിൽ ഏറ്റവും കൂടുതൽ ജനവാസ മേഖലകളിലൂടെ ഒഴുകുന്ന നദിയാണ്. 150 നാഴികയാണ് പഴയ കണക്കിൽ ഭാരതപ്പുഴയുടെ നീളം. ഏറ്റവും നീളം കൂടിയ നദിയതിനാൽ നീളനദി എന്ന് വിളിച്ചു. പിന്നീട് നിളാനദി എന്ന് ചുരുങ്ങിയതാണെന്ന് ഒരു കഥയുമുണ്ട്. നിളയ്ക്കൊരു കരമുഖവും ഒരഴിമുഖവുമുണ്ട്. നിളയുടെ കരമുഖം പാലക്കാടും അഴിമുഖം പൊന്നാനിയിലുമാണ്. കരവഴിയും കടൽ വഴിയും ഇടനാട്ടിലേക്ക് ധാരാളം അറിവുകൾ വന്നിട്ടുണ്ട്. പുരാതന കാലങ്ങൾ മുതൽ തന്നെ കരവഴിയും കടൽ വഴിയും ധാരാളം അറിവുകൾക്കും അധിനിവേശങ്ങൾക്കും സാക്ഷിയാണ് ഭാരതപ്പുഴ. ഭാരതപ്പുഴ അപായകരമാം വിധം നശിക്കാൻ തുടങ്ങിയത് 20-ാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിലാണ്. യാതൊരു തത്വദീക്ഷയും ഇല്ലാതെയാണ് മണൽവാരൽ ഒരു വലിയ വ്യവസായമായി മാറിയത്. അനേക സഹസ്രാബ്ദങ്ങൾ കൊണ്ട് പാറ പൊടിഞ്ഞുണ്ടായ ചെറിയ മണൽത്തരികൾ മുഴുവൻ ഒരു വൻ കച്ചവട ലോബി വാരിക്കൊണ്ടുപോയി. വൃഷ്ടിപ്രദേശങ്ങളിലെ വനങ്ങളെല്ലാം വെട്ടിവെളുപ്പിച്ചു. ഭാരതപ്പുഴയുടെ ഏറ്റവും വലിയ കാച്ച്മെൻറ്റ് ഏരിയ സൈലന്റ് വാലിയും ചേനോത്ത് നായർ റിസർവിലും ധോണിയിലും അകമലവാരത്തിലുമായിരുന്നു.
കുളിച്ചു പോകുമ്പോൾ കാല് ചൂടെടുക്കും. കാരണം എന്താ, പുല്ലുകളൊന്നുമില്ല.
ആ കാലഘട്ടങ്ങളിൽ ഒരു 40-45 വർഷം മുമ്പൊക്കെ വെളുത്ത മണലായിരുന്നു. അപ്പോൾ കാല് പൊള്ളുമ്പോൾ തോത്തുമുട്ട് നനച്ചിട്ടിട്ട് അയിമ കയറി നിൽക്കും, കാരണം നടക്കാൻ പറ്റത്തില്ല. അത്രയും നല്ല മണലും നല്ല സൗകര്യവും വൈകുന്നേരങ്ങളിൽ വന്നിരിക്കാനും ഫാമിലിയായിട്ട് ഇരിക്കാനും എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ എപ്പോഴും വെള്ളം ഉണ്ടായിരുന്നു. വെള്ളം എങ്ങനെയാ വെച്ചാൽ നല്ല പളുങ്ക് പോലത്തെ വെള്ളമായിരുന്നു. ആ വെള്ളം മീൻ, ഞങ്ങൾ ചെറുപ്പത്തിലെല്ലാം വന്ന് മീൻ പിടിക്കുമായിരുന്നു, നല്ല മീൻ പിടിക്കും. പക്ഷേ ഇപ്പോൾ ഈ മണലും കാര്യങ്ങളും എടുത്ത കാരണമായിരിക്കുന്നതുകൊണ്ട് ഇപ്പോൾ കാടായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ കഴിയില്ല. നായ്ക്കളൊക്കെ പൊന്തൻ്റെ ഉള്ളുണ്ടാവും, പന്നികളുണ്ടാവും. അപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്, നശിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഭാരതപ്പുഴനെ സംബന്ധിച്ചുള്ള കേരളത്തിലെ ഏറ്റവും വലിയ പുഴയാണ് ഭാരതപ്പുഴ എന്ന് പറഞ്ഞാൽ. പേരെടുത്ത സ്ഥലമാണ്. പല സിനിമാ ഷൂട്ടിങ്ങുകൾ ഇവിടെ തന്നെ. ഒറ്റപ്പാലം എന്ന് പറഞ്ഞാൽ സിനിമാ ഷൂട്ടിങ്ങിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമായിരുന്നു. ഏറ്റവും കൂടുതൽ ഷൂട്ടിംഗ് നടന്നത് ഇവിടെയായിരുന്നു. മറ്റേ ഇപ്പം എല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതൊക്കെ തന്നെ. പിന്നെ ഇപ്പോൾ വൈകുന്നേരം ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ വേറെ സ്ഥലങ്ങളൊന്നുമില്ല. അപ്പോൾ വൈകിട്ട് ഞങ്ങൾ പഴയ ആൾക്കാർ ഇവിടെ വന്ന് നിൽക്കും, കുറച്ച് കാറ്റ് കൊണ്ടിട്ട് ഇങ്ങനെ നിൽക്കും. ഇപ്പോൾ അതാ രണ്ട് തലയും മുട്ടി വെള്ളം വരുന്ന കാലം ആണ് ഇത്. ഈ കർക്കിടം ഈ മാസങ്ങളിലൊക്കെ വെള്ളം വരുന്ന സ്ഥലങ്ങളാണ്. പക്ഷെ ഇപ്പോൾ വെള്ളമില്ല. കാരണം ഇപ്പോൾ വീട്ടിൽ തന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ ആ വെള്ളം ഇവിടെ വന്ന സെക്കൻഡ് കൊണ്ട് ഇവിടുന്ന് ഒഴുകി കടലിലേക്ക് പോവുകയാണ്. വെള്ളം കെട്ടി നിൽക്കാനുള്ള പറ്റുന്നില്ല.
ഗായത്രിപ്പുഴയും ഭാരതപ്പുഴയും സംഗമിക്കുന്നത് ഒറ്റപ്പാലത്തിനടുത്ത് മായന്നൂരിലാണ്. 2011-ലാണ് മായന്നൂർ പാലം പൂർത്തീകരിച്ച് ഉദ്ഘാടനം നടത്തിയത്. വർഷങ്ങളെടുത്ത് പൂർത്തീകരിച്ച പാലം കാണാൻ ജനങ്ങൾ കൂട്ടത്തോടെ തിങ്ങി വന്നത് അന്നത്തെ പത്രവാർത്തകളിൽ നിറഞ്ഞിരുന്നു.
ഈ പാലം അടുത്ത കാലത്ത് ഉണ്ടായതാണ്. VS Achuthanandan മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്താണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയത്. അപ്പോൾ ഈ പാലത്തിൻ്റെ പകുതി പാലക്കാട് ജില്ലയിലും പകുതി തൃശ്ശൂർ ജില്ലയിലാണ്. ഈ കടവ് ഇവിടുന്ന് ഈ റെയിൽവേൻ്റെ ഇവിടുന്ന് തുടങ്ങി അതാ നിൽക്കണ ആ പിള്ളേർ നിൽക്കുന്ന സ്ഥലത്താണ് കടവാസനം. പണ്ട് തോണിയിലായിരുന്നു. അതിന് ജനങ്ങൾ മാനൂർക്കാരെയും പാലക്കാടിനും മുറവിളിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പാലം വന്നത്. അതിപ്പോൾ അവർക്ക് ഗുണമായി, രണ്ട് കൂട്ടർക്കും ഗുണമായി. പിന്നെ ഈ പുഴ നശിച്ചത് പറഞ്ഞാൽ മണലെടുത്തിരുന്നു. മണൽ കണ്ടമാനം ഈ തമിഴ്നാട്ടിലേക്ക് ലോറികൾ വന്നിട്ട് കടത്തിക്കൊണ്ടതിൻ്റെ ഫലമായിട്ടാണ് ഈ പൊന്തയും ഇതൊക്കെ ഇത്രയും അധികം ഇതായത്. അപ്പോൾ അടുത്ത കാലത്ത് മുനിസിപ്പാലിറ്റിൻ്റെ ഈ കുറേ ഒക്കെ എടുത്തു മാറ്റി, പക്ഷെ അത്രക്കത്ര വീണ്ടും വന്ന് ഈ പുഴ ഇപ്പോൾ ഈ മഴ പെയ്ത ഈ രണ്ട് മൂന്ന് മഴയിലുള്ള ആ വെള്ളമാണ് ഇപ്പോൾ നിലവിലുള്ളത്. രണ്ട് തടയലുണ്ട്, പാലപ്പുറത്തും കൊണ്ടാഴി പഞ്ചായത്തും. ആ തടയിലുള്ള വെള്ളമാണ് ഇപ്പോൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. വേനൽക്കാലത്ത് വറ്റി വരണം. ഈ ഒരു സൈഡിൽ മാത്രം ഒരു അരുവി പോലെ ഒഴുകിക്കൊണ്ട്, അതാണ് ഭാരതപ്പുഴ. സത്യം പറഞ്ഞാൽ ഭാരതപ്പുഴ നശിച്ചു എന്നുള്ളതാണ്. പഴയ ആദ്യം നിന്ന് ഭാരതപ്പുഴ നശിച്ചു എന്ന്.
പേര് സംസുദ്ദീന്. ഇവിടെ കാണാൻ 10-12 കൊല്ലം ഞങ്ങൾ താമസിക്കുന്നത്. ഇപ്പം ഞങ്ങൾ ഇവിടുന്ന് വീട് മാറിയിട്ട് പാട് ഇഷ്ടപ്പെട്ട താമസം. പൊന്ത കെട്ടിയ കാരണം മണൽ ഇതൊന്നും ഇല്ല ഇവിടെ. കാരണം പുഴയിൽ ഭയങ്കര ശല്യമാണ്. കാരണം വൈകുന്നേരമായ മദ്യം കുടിക്കുന്ന ആൾക്കാരാണ് ഒക്കെ ഈ പൊന്തിങ്ങാടുള്ള കാരണം. വെറും മദ്യം ഉപയോഗിക്കുന്ന ചെക്കന്മാരും വലിയ ആൾക്കാരും ഒക്കെ വന്നിട്ട് അപ്പം ആ തോടിൻ്റെ അവിടെ നിങ്ങൾ വന്ന് നോക്കിയാൽ വൈകുന്നേരം ഇപ്പോൾ പാലത്തിൻ്റെ അവിടെ വന്ന് വൈകുന്നേരമായ ഭയങ്കര എല്ലാ ശല്യമാണ്.
നദിയുടെ ഒഴുക്കിനൊപ്പം 11 ജലസംഭരണികൾ നിർമ്മിച്ചിട്ടുണ്ട്. ഭാരതപ്പുഴയിൽ നിന്നുള്ള ജലം കേരളത്തിലെ മലബാർ മേഖലയിലെ ജലസേചനത്തിനും വഴിതിരിച്ചുവിടുന്നു. കൂടാതെ മലപ്പുറം, തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിലേക്ക് വെള്ളം വിതരണം ചെയ്യുന്നതിനും ഉപയോഗിക്കുന്നു. അങ്ങനെ ഇത് കേരളത്തിലെ ജനങ്ങളുടെയും കേരളത്തിലെ ജൈവ വൈവിധ്യത്തിൻ്റെയും ഒരു പ്രധാന ജീവിത സ്രോതസ്സാണ്. നൽകുകയും നിലനിർത്തുകയും ചെയ്യുക എന്ന കടമ നിശബ്ദമായി നിർവഹിക്കുന്ന നദിയായ ഭാരതപ്പുഴ കഴിഞ്ഞ ദശകത്തിൽ വെള്ളപ്പൊക്കവും വരൾച്ചയും ജലമലിനീകരണവും ജലദൗർലഭ്യവും കണ്ടു. വെള്ളത്തിലും അവശിഷ്ട പ്രവാഹത്തിലും മാറ്റം വന്നതിനാൽ ഭാരതപ്പുഴയുടെയും കൈവഴികളുടെയും വെള്ളപ്പൊക്ക സമതലങ്ങളിൽ നിന്ന് ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. ഇത് താഴെയുള്ള ജലജീവികളെയും കൃഷിക്ക് ആവശ്യമായ വെള്ളത്തെയും ബാധിച്ചു. നദീതട വ്യവസ്ഥയെ തകിടം മറിക്കുന്ന ചില ഘടകങ്ങളാണിവ. സാഹിത്യത്തിലും വളരെയധികം സംഭാവനകൾക്ക് പ്രേരിപ്പിച്ചിട്ടുള്ള നദിയാണ് Nila. നിളയുടെ കവി എന്നറിയപ്പെടുന്നത് പി കുഞ്ഞിരാമൻ നായരാണ്. പി കുഞ്ഞിരാമൻ നായർ എത്രയോ കവിതകൾ നിളയുടെ തീരത്തിരുന്നാണ് എഴുതിയത്. എഴുതാൻ കയ്യിൽ കടലാസില്ലാത്തപ്പോൾ മണലിൽ എഴുതി. അങ്ങനെ എത്രയോ കവിതകൾ നിളയുടെ മണലിൽ എഴുതി മാഞ്ഞുപോയിട്ടുണ്ട്. അതുകൊണ്ടുതന്നെയാണ് ആറ്റൂർ രവിവർമ്മ മേഘരൂപൻ എന്ന കവിതയിൽ പിയെ പറ്റി പറയുന്നുണ്ട്. മേഘരൂപൻ എന്ന കവിതയിൽ നിനക്കെഴുതുവാൻ പൂഴിവിരിപ്പൂ ഭാരതപ്പുഴ, നിനക്കു കാണുവാൻ മാനം നീർത്തുന്നു വർണ്ണപുസ്തകം. എഴുത്തിൽ മാത്രമല്ല, ഒട്ടനവധി നാടകങ്ങളും സിനിമകളും എഴുതാൻ Nila കലാകാരന്മാരെ പഠിപ്പിച്ചു. വിഷാദമധുര മനോഹരമായ എത്രയോ സിനിമാ ഗാനങ്ങൾക്കും ഗസലിനും പ്രമേയമാണ് Nila. MT Vasudevan Nair എന്ന മഹാപ്രതിഭയ്ക്ക് ജന്മം നൽകിയതിന് സാക്ഷിയായ നാടാണ് നിളാനദിയുടെ ദൃശ്യചാരുത നിറഞ്ഞു നിൽക്കുന്ന കൂടല്ലൂർ ഗ്രാമം. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് MT ആണ്. വള്ളുവനാടൻ മിത്തുകളും ശൈലികളും വായനക്കാർക്ക് കടം തന്ന കഥാകാരൻ. MT കഥാപാത്രങ്ങളെ കണ്ടെത്തിയത് കൂടല്ലൂരിലെ തൻ്റെ കുടുംബത്തിൽ നിന്നാണ്. കുട്ടിയേടത്തിയും ഭ്രാന്തൻ വേലായുധനും ലീലയും എല്ലാം ഒരു ചെറുനൊമ്പരമായി ഹൃദയത്തിലെ ആഴങ്ങളിൽ എവിടെയോ കിടപ്പുണ്ട്. കൂടല്ലൂരും കണ്ണാന്തളിപ്പൂക്കളും നിളയും വള്ളുവനാട്ടിലെ മനുഷ്യരും MTയുടെ കഥകളിലൂടെ മലയാളികൾക്കാകെ പരിചിതമായി.
വെള്ളാരങ്കല്ലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇതികൂടെ ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് ആ കാണുന്ന ഒരു കടവുണ്ട്. ആ കടവിന്റെ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരു തോണിയൊക്കെ ഉണ്ടായിരുന്നു. ആ തോണി എന്ന് വെച്ച് കഴിഞ്ഞാല് പകുതിയൊക്കെ വെള്ളം നിറഞ്ഞിട്ട് വേണം വരാൻ. അപ്പൊ ഈ തോണി കടക്കാൻ വേണ്ടി മാത്രം ഞങ്ങൾ സ്കൂളിൽ വിട്ടിട്ട് കുറേ പിള്ളേരൊക്കെ വന്ന് അപ്പുറം കടന്നിട്ടൊക്കെ ഉണ്ട്. ഇന്നിപ്പോ ആ തോണിയൊന്നുമില്ല. അതിന് കാരണം എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു കുറെ മണലൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ മണലെടുത്തു കഴിഞ്ഞപ്പോ ഇപ്പൊ കാണുന്ന കുറെ കണ്ടില്ലേ പുല്ല്. ഈ പുല്ലിന് പറയാറുണ്ട് ഇങ്ങനെ കമൽ പുല്ല് എന്ന് പറയാ. കാരണം വെച്ച് കഴിഞ്ഞാൽ കമലിന്റെ സിനിമയില് ഈ പുല്ല് കാണിക്കാറുണ്ടായിരുന്നു. അങ്ങനെ അതിന്റെ പേര് കമൽ പുല്ല് എന്നായി. അപ്പോ അങ്ങനെ പുല്ല് വന്നു. വെള്ളാരം കല്ലുകളൊന്നും ഇപ്പൊ കാണാൻ പറ്റില്ല.
ഇതൊക്കെയാണ് എനിക്കറിയുന്ന Nila. Nila കുറച്ചും കൂടി കളർഫുള്ളായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ Nila ഭയങ്കര മെലിഞ്ഞു. വരുന്ന തലമുറയ്ക്കൊക്കെ Nila എന്ന് പറയുന്ന സമയത്ത് അതെന്താണെന്നൊക്കെ പറയാൻ തന്നെ ഉണ്ടാവും എന്നറിയില്ല. എനിക്ക് തോന്നുന്നു ഒരുപാട് കവികൾക്കും കഥാകാരന്മാർക്കൊക്കെ സിനിമകൾക്കും ഒക്കെ ഒരു മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥലമാണ് ഈ Nila. അപ്പോൾ എനിക്ക് തോന്നുന്നു ഉമ്പായിയുടെ, ഞാൻ ഒരു കേൾപ്പിച്ചുതരാം. ഉമ്പായിയുടെ ഗസകൾക്ക് പോലും ഇതൊരു ഭയങ്കരമായിട്ടുള്ള വരികളൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. I can show you. എനിക്ക് പാടാൻ അറിയില്ല, ഗസലൊന്നും അറിയില്ല, പക്ഷെ ആസ്വദിക്കണുള്ളൂ. ആ.
ഒരു Nila തീരത്ത് ഒരുങ്ങി വന്നെത്തുന്ന ശരത്കാല ശശിലേഖ പോലെ, ഒരു Nila തീരത്ത് ഒരുങ്ങി വന്നെത്തുന്ന ശരത്കാല ശശിലേഖ പോലെ, മനസ്സിൻ്റെ ഉമ്മറവാതിൽ കലന്തിനു ഒരു വട്ടം കൂടി നീ വിരുന്നു വന്നു. എൻ്റെ പ്രിയ സഖി എനിക്കായൊരുങ്ങി വന്നു. ഒരു നിള.